US-ലെ ഇന്റർസ്റ്റേറ്റ് ഹൈവേകളുടെ കാവൽക്കാരെന്നാണ് ഓരോ ട്രക്ക് ഡ്രൈവേഴ്സും അറിയപ്പെടുന്നത് കേട്ടോ. ഭയങ്കര റെസ്പെക്റ്റാണ്, ഭയങ്കര ഒരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള പ്രൊഫഷനാണ് US-ലെ ട്രക്ക് ഡ്രൈവർമാരുടെ. അന്നപ്പം ഇതിനകത്തിൽ നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനകത്തിൽ നമ്മുടെ ഈ റോഡിൻ്റെ സേഫ്റ്റി നമ്മളും അതിൻ്റെ ഒരു പങ്കാളികളാണ്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ നമ്മളെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, ലൈറ്റ് വെച്ചുള്ള കുറേ കളികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു വണ്ടി നമുക്ക് മെർജ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നപ്പം അവർ നമുക്ക് മെർജ് ചെയ്യാൻ വേണ്ടി ലൈൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരു ചാൻസ് തന്നു. നമ്മൾ ലെഫ്റ്റിലേക്ക് പോവുകയാണ്. ലെഫ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി സ്ലോ ചെയ്ത് തന്നു നമ്മൾ ലൈൻ കട്ട് ചെയ്യാൻ വേണ്ടി. അന്നപ്പം അവർക്ക് നന്ദി പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ സ്വിച്ച് വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഈ സ്വിച്ച് ഞെക്കുമ്പം നമ്മുടെ ബാക്കിലത്തെ ടെയിൽ ലൈറ്റുകളുണ്ടല്ലോ, ടെയിൽ ലൈറ്റ്, ക്ലിയറൻസ് ലൈറ്റ്, അതെല്ലാം ഒരു 3 വട്ടം ബ്ലിങ്ക് ആവും. 1 2 3 3 വട്ടം ബ്ലിങ്ക് ആവും. ഇത് കാണിച്ചാൽ ആരെങ്കിലും ട്രക്ക് ഡ്രൈവേഴ്സ് നിങ്ങളെ ഇങ്ങനെ ലൈറ്റ് ഇട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് thanks പറയുന്നതാണ് കേട്ടോ. അതാണ് ഈ ലൈറ്റ്. പിന്നെ ഈ ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി, നമ്മളിപ്പം ഒരു വണ്ടി സൈഡിൽ കൂടെ വരുന്നു, നമ്മളിങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സൈഡിൽ കൂടെ വണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഓവർടേക്ക് ചെയ്ത് പോയിട്ട് നമ്മുടെ ലൈനിലേക്ക് ഇവർക്ക് മെർജ് ചെയ്ത് കയറണമെങ്കിൽ നമ്മൾ ഈ ലൈറ്റ് ഇട്ട് കാണിക്കും. ഇത് വെച്ചാൽ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഉണ്ടല്ലോ, ഹെഡ്ലൈറ്റ് ബ്ലിങ്ക് ആവുന്ന സ്വിച്ചാണ് ഈ സ്വിച്ച്. അപ്പം 3 വട്ടം, 2 വട്ടം 3 വട്ടം നമ്മൾ ബ്ലിങ്ക് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കിന് ഈ സൈഡിൽ കൂടെ പോകുന്ന നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ട്രക്കിന് മെർജ് ചെയ്ത് കയറാൻ വേണ്ടിയുള്ള സിഗ്നലാണ് കേട്ടോ ഇത്, ഈ ലൈറ്റ്. അപ്പോൾ ഈ രണ്ട് സ്വിച്ചുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കും. ഇത് thanks പറയാൻ വേണ്ടി, നമ്മളിപ്പം നമ്മളെ മെർജ് ചെയ്ത വണ്ടിക്ക് thanks പറയാൻ വേണ്ടി 2 വട്ടം അല്ലെങ്കിൽ 3 വട്ടം നമ്മൾ പ്രസ് ചെയ്യും. എന്നപ്പോഴത്തേന് അവർക്ക് മനസ്സിലാവും, അവർക്ക് ലൈറ്റ് കിട്ടും. പിന്നെ അതേപോലെ നമ്മളിപ്പം ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ബൈക്കിലൊരു വണ്ടി കുറേ നേരമായിട്ട് നമ്മുടെ തൊട്ട് ബൈക്കിൽ തന്നെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഒരു സിഗ്നൽ കൊടുക്കുന്ന അവർക്ക് നമ്മൾ ചില കാറുകാർക്കൊക്കെ പേടിയാണ്, ഈ ട്രക്കിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പേടിയായിരിക്കും. അപ്പോൾ അവരിങ്ങനെ വണ്ടിയുടെ ബൈക്കിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടന്ന് കളിക്കും, ഇവരിങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ അവരെ നിങ്ങൾ പൊയ്ക്കോളാൻ ഉള്ള സൂചന കൊടുക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഹൈവേയിൽ പോകുമ്പോൾ ഇപ്പോൾ സാധാരണ 2 ലൈനായിരിക്കും. അപ്പം റൈറ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ ഇട്ട് കൊടുക്കും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഒരു ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് ഇട്ടിട്ട് ഈ ലൈറ്റ് കത്തിച്ച് കൊടുക്കും. ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ സ്ലോ ചെയ്ത് കൊടുക്കുകയാണ്, ഇവർക്ക് വേണ്ടി ബാക്കിൽ പോകുന്ന വണ്ടികൾക്ക് കയറി പോകാൻ വേണ്ടി സ്ലോ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അങ്ങനെ അപ്പം ട്രക്ക് ഡ്രൈവേഴ്സ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ മനസ്സിലാക്കിക്കണം, നിങ്ങൾക്കുള്ള thanks ആണ്, നന്ദി സൂചനയാണ് ഇതെന്ന് മനസ്സിലാക്കണം കേട്ടോ. ഈ ബാക്കിലത്തെ ക്ലിയറൻസ് ലൈറ്റ് 3 വട്ടം ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്ന സംഭവം, അതേപോലെ ഫ്രണ്ടിലെ ഫ്ലാഷ് ലൈറ്റ് നമ്മൾ 3 വട്ടം അടിച്ച് കാണിക്കുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് നമ്മുടെ ലൈനിലേക്ക് മെർജ് ചെയ്ത് കയറാൻ വേണ്ടിയുള്ള സൂചനയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ള നിയമങ്ങളല്ല കേട്ടോ, വർഷങ്ങളായിട്ട് നമ്മൾ ട്രക്ക് ഡ്രൈവേഴ്സ് ഫോളോ ചെയ്യുന്ന ഇവിടുത്തെ ഒരു കൾച്ചറാണ് അതൊക്കെ. സോ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പോൾ കാണാം, ബൈ.